കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ 64 ാമത് വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ 14-ന് നടക്കും. ധാരാനാമജപം, വിശേഷാൽ ദീപാരാധന, മഹാപ്രസാദമൂട്ട് എന്നിവയാണ് വിഗ്രഹ ദർശന ദിനാഘോഷത്തോടനുബന്ധിച്ച് നടക്കുന്നത്. ആഘോഷ പരിപാടികൾക്കായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ വിഗ്രഹ ദർശന ദിനാഘോഷം ഭക്തി നിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിക്കും. ജൂലൈ 14-ാം തീയതി ഞായറാഴ്ചയാണ് ഈ വർഷത്തെ വിഗ്രഹ ദർശന ദിനാഘോഷം നടക്കുന്നത്. വിശേഷാൽ പൂജകൾ, അഭിഷേകം, ധാരാനാമജപം, മഹാപ്രസാദ ഊട്ട് തുടങ്ങിയ ചടങ്ങുകളാണ് നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി ദേവനാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് വിഗ്രഹ ദർശന ദിനത്തിലെ ചടങ്ങുകൾ നടക്കുന്നത്. ദക്ഷിണാമൂർത്തി സങ്കല്പത്തിലുള്ള ശിവസാന്നിധ്യമുള്ള കടപ്പാട്ടൂർ ക്ഷേത്രത്തിൽ ശിവഭഗവാന്റെ രൂപമാണ് പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. ദക്ഷിണ ഭാരതത്തിൽ ശിവഭഗവാന്റെ രൂപത്തിലുള്ള പ്രതിഷ്ഠയുള്ള ഏക ശിവക്ഷേത്രമാണ് കടപ്പാട്ടൂർ. 64 ാമത് വിഗ്രഹ ദർശന ദിനമായ ജൂലൈ 14-ന് രാവിലെ വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, ധാരാനാമജപം എന്നിവ നടക്കും. 9:30 മുതൽ മഹാപ്രസാദമൂട്ട് ആരംഭിക്കും. ഭക്തജനങ്ങൾ സമർപ്പിച്ച ഉൽപ്പന്നങ്ങളാൽ തയ്യാറാക്കിയ മഹാപ്രസാദമൂട്ടിന് 501 പറ അരിയുടെ വിഭവങ്ങളാണ് തയ്യാറാക്കുന്നത്. രാവിലെ 9:30-ന് പാലാ ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ സ്വാമി വീതസംഗാനന്ദ ഭദ്രദീപം കൊളുത്തുന്നതോടെ മഹാപ്രസാദമൂട്ടിന് തുടക്കമാകും. 151 കിലോ ശർക്കരയുടെ പ്രസാദ വിതരണവും ഇതോടനുബന്ധിച്ച് നടക്കും. വിഗ്രഹ ദർശന സമയമായ 2:30-ന് വിശേഷാൽ ദീപാരാധന നടക്കും. 3 മണിക്ക് തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ, ഭരതനാട്യം, ഹരികഥ, വൈകിട്ട് ദീപാരാധന എന്നിവ നടക്കും. രാത്രി 8-ന് ഘടം മാത്രം ഉപയോഗിച്ചുള്ള മോദം മോഹനഘടനാദം പ്രത്യേക പരിപാടിയും നടക്കും. വിഗ്രഹ ദർശന ദിനാഘോഷത്തിനുള്ള ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ വിഗ്രഹ ദർശന ദിനാഘോഷം ജൂലൈ 14-ാം തീയതി ഞായറാഴ്ച വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, ധാരാനാമജപം, മഹാപ്രസാദൂട്ട് എന്നീ ചടങ്ങുകളോടെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പറമ്പൂരില്ലത്ത് നീലകണ്ഠൻ നാരായണൻ ഭട്ടതിരിപ്പാടിൻ്റെയും മേൽശാന്തി ദേവനാരായണൻ നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുകയാണ്. പൂർണ്ണ ശിവസാന്നിധ്യത്തോടെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കുടികൊള്ളുന്ന ഈ മഹാക്ഷേത്ര സന്നിധി അഭീഷ്ടകാര്യസിദ്ധി, വിദ്യാവിജയം, വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനും ദീർഘസൗമാംഗല്യത്തിനും സർവ്വദുരിതങ്ങൾ നീങ്ങുന്നതിനും ഉത്തമമായ സങ്കേതമാണ്. 64-ാമത് വിഗ്രഹ ദർശന ദിനമായ ജൂലൈ 14-ാം തീയതി പുലർച്ചെ 5-ന് നട തുറക്കൽ, വിശേഷാൽ പൂജകൾ, അഭിഷേകങ്ങൾ, 6 മുതൽ ധാരാനാമജപം, 9:30 മുതൽ മഹാപ്രസാദഊട്ട്, വിഗ്രഹ ദർശന സമയമായ 2:30-ന് വിശേഷാൽ ദീപാരാധന, 3 മണിക്ക് തിരുവരങ്ങിൽ ഓട്ടംതുള്ളൽ, ഭരതനാട്യം, 5 മണിക്ക് ഹരികഥ, വൈകിട്ട് 6:30-ന് ദീപാരാധന, 7 മണിക്ക് സോപാന സംഗീതം, 8 മണിക്ക് ഘടം മാത്രം ഉപയോഗിച്ചുള്ള പ്രത്യേക പരിപാടി മോദം മോഹന ഘടനാദം എന്നിവയാണ് പ്രധാന പരിപാടികൾ.
President Shajikumar PS, secretary Sasikumar VS, ഖജാൻജി ബാബു KR, Manoj Kumar, Madhusoodanan Nair എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Pala.